Good morning. നമ്മൾ ഇന്നൊരു അടിപൊളി കലാത്തിയ പ്ലാന്റ് ആണ് നടാൻ പോകുന്നത്. ലാസ്റ്റ് ഡേ ഞാനൊരു നഴ്സറി പോയിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സിന്റെ ഒരു ഡ്രീം വേൾഡിലേക്ക് പോയൊരു ഇഫക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വാങ്ങാതെ പോരാൻ പറ്റിയില്ല. ഞാനിപ്പോൾ കാണിച്ച ആ കലാത്തിയ പ്ലാന്റിന് 350 രൂപയായിരുന്നു. അപ്പം ഞാൻ അത് പിന്നെ വേറൊരു മെലസ്റ്റോമയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കലാത്തിയയ്ക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ചാണകപ്പൊടി, ചകിരിച്ചോറ്, സൂപ്പർ മീല്, മണ്ണ്. നമ്മുടെ സ്ഥിരം പോട്ടിംഗ് മിക്സ് തന്നെയാണ്. ഈ സൂപ്പർ മീൽ എവിടെ നിന്നാ കിട്ടാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മീഷോന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ ഇതുവരെ അത് വാങ്ങിച്ച് എനിക്കൊരു പരിചയമില്ലാത്തത് കൊണ്ട് ഞാനത് സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ അടുത്തുള്ള നഴ്സറികളിൽ നിന്നൊക്കെയാണ് വാങ്ങാറ്. നമുക്ക് ഇഷ്ടം പോലെ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല പല കാറ്റഗറിയിൽ നമുക്ക് ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് കിട്ടും. ഇപ്പോൾ സൂപ്പർ മീൽ അങ്ങനെ ഒരു സംഭവമാണ്. അതല്ലാതെ ഓൺലൈൻ ലിങ്ക് കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ഒത്തിരി പേരുടെ മെസ്സേജ് കണ്ടിരുന്നു, ഞങ്ങളും പ്ലാന്റ്സ് ഒക്കെ നടാൻ തുടങ്ങിയെന്ന്. എന്തായി നിങ്ങളുടെ ഗാർഡൻ? എല്ലാവർക്കും have A nice day.